അതാ കാന്തപുരം ഉസ്താദ്. ആ അവിടെ ഉസ്താദിന്റെ സദസ്സിലിരുന്ന് ഞാനെന്ന് പ്രസംഗം കേൾക്കുക. വന്നു മഴ, ഭയങ്കര മഴ വന്നു. എല്ലാരും ഓടാൻ പോവാണ്, എല്ലാരും എഴുന്നേൽക്കാണ്. ഇരിക്കണം അവിടെ, ഗൗസുൽ ആലമിന്റെ ബറക്കത്ത് കൊണ്ട് മഴ പെയ്യില്ല. പെയ്യില്ലാന്നാ പറഞ്ഞത്. പെയ്യാതിരിക്കാൻ വേണ്ടി ദ്വാരക്കൊന്നല്ലേ ഇത്, പെയ്യില്ലാന്ന് പറഞ്ഞു. ഉള്ളത് പറഞ്ഞാൽ ഞാനന്ന് പേടിച്ചിട്ടോ. ഞാൻ അഥവാ പെയ്തെങ്കിൽ കുറ്റ്യാടി, ഇന്നത്തെ കുറ്റ്യാടിയല്ല അന്ന്, അന്നത്തെ കുറ്റ്യാടി എന്ന് പറഞ്ഞാൽ സുന്നികളെ കൂക്ക് വിളിച്ചു വിടുന്ന കാലാ. അന്നാ ഉസ്താദ് ഇവിടെ പെയ്യില്ലാന്നാ പറഞ്ഞത്. മഴ പെയ്തില്ല. പ്രസംഗം മുഴുവൻ കഴിഞ്ഞ് ഞാനന്നൊരു അംബാസഡർ കാറ് ഞങ്ങൾ വാടക കൂട്ടിയിട്ട് പേരോട്ടെന്ന് വന്നതാ. വന്നതിൽ മുസ്ലിം ലീഗിന്റെ നേതാക്കളെ നടക്കുന്നുണ്ട്. ഞാൻ വെറുതെ പറയുന്നല്ല, ചോദിച്ചു നോക്കൂ. അങ്ങനെ അവിടെ പ്രസംഗം കഴിയുന്നവര് മഴ പെയ്തില്ല. മഴ പെയ്യാതിരുന്നപ്പോ ഞങ്ങൾ നോക്കി, അതിന്റെ തൊട്ടടുത്ത മുഴുവൻ നാട്ടിലും മഴ പെയ്തിട്ടുണ്ട്, അവിടെ മാത്രം പെയ്തില്ല. അപ്പൊ കാന്തപുരം ഉസ്താദ്, അത് കാന്തപുരം ഉസ്താദാ. ആ അത് മനസ്സിലാക്കണം. ഇനി നിങ്ങൾ നോക്കൂ, എ പി വിഭാഗത്തിന്റെ വോട്ട് കിട്ടുന്നവരെ ജയിക്കൂ എന്ന് കാന്തപുരം. എന്നിട്ടോ ഇതിലെ റിപ്പോർട്ട് നോക്കൂ നിങ്ങൾ. നിങ്ങൾ എന്തിന്റെ പേരിലാ കാന്തപുരം ഉസ്താദിനെ പ്രതിക്കൂട്ടിൽ കയറ്റാമെന്ന് മനസ്സിലാക്കിയത്? കാന്തപുരം ഉസ്താദിന് നിങ്ങൾ മനസ്സിലാക്കിയത് നിങ്ങളെ സ്റ്റേജിലുള്ള സഖാഫിന്റെ പേരുള്ള ആളാണ് ഉസ്താദിന്റെ കുട്ടികൾ എന്നാ. ഉസ്താദിന് പുലിക്കുട്ടികളുണ്ട് ഇവിടെ. ഏത് പുലിക്കുട്ടി? ആദർശത്തിന്റെ പുലിക്കുട്ടി. അല്ലാതെ പുലി എന്ന പേരിൽ നേരത്തെ ആരെല്ലാമോ രംഗത്ത് വന്നിരുന്നു, അത് ഞങ്ങളെ പ്രസ്ഥാനത്തിന്റെ ആളുകളായിരുന്നില്ല. അങ്ങനെ ചില ആറാം വിരലുകൾ മുളച്ചുയരാൻ ശ്രമിച്ചാൽ മുറിച്ചു മാറ്റിയതാണ് ഞങ്ങളുടെ സംഘടനാ പ്രവർത്തനം. ഇനിയും അത് തുടരുകയും ചെയ്യും. ആറാമത്തെ വിരൽ മുളച്ചു പൊങ്ങാൻ ശ്രമിക്കരുത്. സംഘടന സംഘടനയുടെ രൂപത്തിൽ തന്നെ പോകും. അതിന്റെ ചാനലിൽ നിന്ന് സംസാരിക്കും, അതിന്റെ ചാനലിൽ നിന്ന് പ്രവർത്തിക്കും, അതിന്റെ ചാനലിൽ നിന്ന് ആശയം പറയും, നയം പറയും. ആരെങ്കിലും ഒരാറാമത്തെ വിരലായി കൊന്ത്രമ്പല്ലായി വളരാമെന്ന് തോന്നിയാൽ പറിച്ചു നീക്കും. സംഘടന ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം മുഴുവൻ സംഘടനയ്ക്ക് വേണ്ടി വിനിയോഗിച്ചവരാണ് ഞങ്ങൾ. അത് കാന്തപുരം ഉസ്താദിനെ കുട്ടിക്കാലം മുതലേ കണ്ട് അവിടുത്തെ വാക്കുകളും പ്രവൃത്തികളും ചിന്തകളും നയങ്ങളും ഉപദേശങ്ങളും ആത്മീയതയും അനുഭവിച്ച് മനസ്സിലാക്കിയ പ്രവർത്തകരായ ശിഷ്യന്മാരും പ്രവർത്തകരുമാണ് എസ് വൈ എസിന്റെയും എസ് എസ് എഫിന്റെയും പ്രവർത്തകന്മാർ. അവരെ നിങ്ങൾക്ക് തകർത്ത് കളയാമെന്ന് ധരിച്ചോ? അങ്ങനെ ആരും ധരിക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞു വന്നത് ഞാൻ വായിക്കാം. തൃശൂർ സ്വന്തം ലേഖകൻ, പത്രം മലയാള മനോരമ, മാർച്ച് ഇരുപത്തിരണ്ട് ഞായർ. എ പി വിഭാഗം സുന്നികളുടെ വോട്ട് കിട്ടുന്നവർ മാത്രമേ ജയിക്കൂ എന്ന് Samastha Kerala Jamiyyathul Ulama general secretary Kanthapuram A P Musliyar. ഇത് കേൾക്കുമ്പോ ഭയങ്കര വിഷമം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ജനറൽ സെക്രട്ടറി.
മനോരമ റിപ്പോർട്ട് ചെയ്യാണ്, അവർക്കറിയാം ഏതാ സമസ്ത. എന്നിട്ടോ ഇനിയും കേട്ടോളൂ, പിന്നെയും എഴുതാണ്, ആർക്ക് വോട്ട് ചെയ്യണമെന്ന കാര്യം തെരഞ്ഞെടുപ്പിനൊരാഴ്ച മുമ്പ് പ്രവർത്തകരെ അറിയിക്കുമെന്നും കാന്തപുരം മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. തീർന്നില്ല. പൊന്നാനിയിലെ സ്ഥാനാർത്ഥി ഹുസൈൻ രണ്ടത്താണി സുന്നി പ്രവർത്തകനാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നേതാവ് എന്നല്ല പറഞ്ഞത്, സുന്നി പ്രവർത്തകനാണ്. എങ്കിലും മത്സരിക്കുന്നതിന് മുമ്പ് എന്നെ വന്ന് കണ്ടിട്ടില്ല. നിങ്ങൾ ആലോചിക്കണം കാന്തപുരത്തിന്റെ പ്രസ്താവന. എങ്കിലും മത്സരിക്കുന്നതിന് മുമ്പ് എന്നെ വന്ന് കണ്ടിട്ടില്ല. കണ്ടു എന്നല്ല പറഞ്ഞത്, കണ്ടിട്ടില്ല. തീർന്നില്ല. ഒരു പ്രത്യേക വ്യക്തിക്ക് വോട്ടു ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞാൽ അയാൾ തങ്ങളുടെ സ്ഥാനാർത്ഥിയാണെന്ന് വരും. അങ്ങനെ ഇവിടെ ഞങ്ങൾക്ക് സ്ഥാനാർത്ഥികൾ ഇല്ല. മലപ്പുറത്തു മത്സരിക്കുന്ന ഇ അഹമ്മദും ടി കെ ഹംസയും ഒരുപോലെ എനിക്ക് വേണ്ടപ്പെട്ടവരാണ്. കാന്തപുരം ഉസ്താദിന്റെ പ്രസ്താവന. ഞങ്ങൾ രാഷ്ട്രീയ പാർട്ടിയല്ല, ഒരു പ്രത്യേക വിഭാഗത്തെ ജയിപ്പിക്കണമെന്ന നയവുമില്ല. സുന്നികളിൽ സജീവ പ്രവർത്തകരും അല്ലാത്തവരുമായി വലിയൊരു വിഭാഗമുണ്ട്. അവരുടെ വോട്ട് തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിപ്പിക്കുമെന്നു തീർച്ചയാണ്. തെരഞ്ഞെടുപ്പിലെ നിലപാട് പരസ്യമായി പ്രഖ്യാപിച്ചില്ലെങ്കിലും പ്രവർത്തകരെ അറിയിക്കാനുള്ള സംവിധാനമുണ്ട്, കാന്തപുരം പറഞ്ഞു. ഈ കാന്തപുരം ഉസ്താദിനെ നിങ്ങൾ എങ്ങനെ പ്രതിക്കൂട്ടിൽ കയറ്റും? ഏ ദീർഘദൃഷ്ടിയുള്ള ഇന്ത്യ രാജ്യത്തെ ഒന്നാമത്തെ നേതാവാണ് കാന്തപുരം ഉസ്താദ്. അത് മനസ്സിലാക്കണം. ചിലപ്പോൾ ചിലർക്ക് തോന്നും കാന്തപുരം ഉസ്താദിന് കാര്യം തിരിയാതെ വരുന്നുണ്ടോ? അങ്ങനെ ആർക്കും തോന്നിപ്പോകരുത്. ഞാൻ ചുരുക്കട്ടെ. മറ്റൊരു റിപ്പോർട്ട്. ഇതെന്താണ്? മാതൃഭൂമി, രണ്ടായിരത്തി ഒമ്പത് ഫെബ്രുവരി ഒന്ന് ഞായർ. രാഷ്ട്രീയ നിലപാട് സഖ്യങ്ങൾ വിശല വിശകലനം ചെയ്ത ശേഷം കാന്തപുരം. എന്താ റിപ്പോർട്ടിൽ പറയുന്നത്? റിപ്പോർട്ടിൽ പറയുന്നത് കേട്ടോളൂ. പൊതു തെരഞ്ഞെടുപ്പിൽ ആരെ പിന്തുണക്കുമെന്നത് സംബന്ധിച്ച് ഇതുവരെ തീരുമാനങ്ങളൊന്നും കൈക്കൊണ്ടിട്ടില്ലെന്ന് സുന്നി എ പി വിഭാഗം നേതാവ് കാന്തപുരം എ പി മുസ്ലിയാർ വ്യക്തമാക്കി. മുന്നണികളിലെ മുന്നണികളിലെ രാഷ്ട്രീയ സഖ്യം വിശകലനം ചെയ്തായിരിക്കും ഇത് സംബന്ധിച്ച് നിലപാടെടുക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതിൽ രാഷ്ട്രീയ പാർട്ടികളുടെയും സ്ഥാനാർത്ഥികളുടെയും നിലപാടുകൾ പരിഗണിക്കും. തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള ദിവസങ്ങളിൽ നിലപാട് വ്യക്തമാക്കും. രാജ്യത്തിനു ഗുണമായി ഭവിക്കുമെന്ന് സമസ്ത കണക്കാക്കുന്നവരെ സഹായിക്കും.
സ്വതന്ത്രരാണ് കൂടുതൽ ഗുണകരമാവുകയെങ്കിൽ അവരെ പിന്തുണക്കും. ഒരു രാഷ്ട്രീയ കക്ഷിയോടും പ്രത്യേക വിധേയത്വമില്ലാത്തതിനാൽ പഴയ നിലപാട് തന്നെ തുടരും. കാന്തപുരം പത്രസമ്മേളനത്തിൽ വ്യക്തമാണ്. സുന്നി ഐക്യത്തിന് വേണ്ടി പാണക്കാട് ശിഹാബ് തങ്ങൾ ഇതുവരെ ഒരാവശ്യവും ഉന്നയിച്ചിട്ടില്ല. ഇനി ആവശ്യപ്പെട്ടാൽ അത് ഏത് രൂപത്തിലാണ് ഉന്നയിക്കുന്നതെന്ന് പരിഗണിച്ച് സഹകരിക്കും. ഈ വിഷയം ലീഗിലെ മറ്റു പല നേതാക്കളും ഉന്നയിച്ചിട്ടുണ്ട്. ഇത്രയും മാനമായി മാന്യമായി ഓരോ വിഷയങ്ങളും കൈകാര്യം ചെയ്ത മഹാനായ കാന്തപുരം ഉസ്താദിനെ എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ മത്സരം നടന്നിട്ട് അതിൽ യു ഡി എഫിന് വിജയം കൈവരിച്ചാൽ അതിന്റെ പേരിൽ പ്രതിക്കൂട്ടിലാക്കാമെന്ന് ആരെങ്കിലും ധരിച്ചെങ്കിൽ നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിക്കേണ്ടതില്ല. നിങ്ങളുടെ തെറ്റിദ്ധാരണകൾക്ക് വിധേയമായി ഇവിടെ ആരും ഒന്നും ചലിക്കാൻ പോകുന്നില്ല. ഇവിടെ എല്ലാവർക്കും അറിയാം ഏതാണ് പണ്ഡിതന്മാർ, എന്താണ് പണ്ഡിതന്മാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത്. അതിനെ സംബന്ധിച്ചൊക്കെ നന്നായി ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എറണാകുളത്ത് സമ്മേളനം നടന്നപ്പോ കാന്തപുരം ഉസ്താദിനെയും അനുയായികളെയും താജുൽ ഉലമ തങ്ങളാകുന്ന നേതാവിനെ വരെ ഊതിപ്പാറ്റിക്കളയാമെന്ന് ധരിച്ച് ഗോദയിലിറങ്ങിയ കക്ഷികളെ നിങ്ങൾക്ക് അവസാനം കിട്ടിയ സമ്മാനം നിങ്ങൾ സംസ്കാരം പുലർത്തണമെന്ന് കുഞ്ഞാലിക്കുട്ടിയുടെ ഉപദേശം സ്വീകരിക്കേണ്ടി വന്ന ഒരു നിലവാരമാണെങ്കിൽ ഇനിയെങ്കിലും ഞാൻ പറയട്ടെ, എപ്പോഴും ഒരു നല്ല സാധനത്തോട് കൂടെ ചേർന്നാലേ മോശമായത് നന്നാവുകയുള്ളൂ. വഖാലിത്തി സുലഹ നിൽത സലാഹ ബിഹിം ലിഅന്നഹും ഫീ വുജൂഹിൽ അർളി അഖ്മാറു മഉൽ കനീഫി ഇദാ മാ സഅല മുഖ്തലിതാ ബിമാഇ നഹ്രിൻ ഫസാലത് മിൻഹു അഖ്ദാറു. അഴുക്ക് ചാലിലൂടെ ഒലിച്ചു പോകുന്ന മലിനജലം ഒലിച്ചൊലിച്ച് ശുദ്ധജലമൊലിക്കുന്ന പുഴയിലേക്ക് ചേർന്നാൽ ആ അഴുക്ക് ചാലിലെ വെള്ളം കൂടി ശുദ്ധജലമാകുന്നത് പോലെ കൂടിക്കിടന്ന് നന്നാകാൻ കഴിയും. അതുകൊണ്ട് നിങ്ങളും കൂടി നന്നാകട്ടെ എന്ന വിധത്തിലാണ് ഞങ്ങൾ ഐക്യം വേണമെന്ന് പറയുന്നത്. അല്ലാതെ ഞങ്ങൾക്കിവിടെ എന്തെങ്കിലും ഉരുണ്ട് വീണുപോയിട്ടല്ലെന്ന് മാന്യമായ ഭാഷയിൽ മറുവശത്തുള്ള സംഘടനയുടെ നേതാക്കളെയും പ്രവർത്തകരെയും ഈ സമയത്ത് ഞാൻ ഉണർത്തുകയാ.